പുനലൂർ നിയോജക മണ്ഡലത്തിൽ സ്വന്തമായി കെട്ടിടമില്ലാത്ത മുഴുവൻ അംഗനവാടികൾക്കും സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് P S Supal M L A. കുടുംബാരോഗ്യ കേന്ദ്രമായിട്ടാണ് അംഗനവാടികൾ പ്രവർത്തിക്കുന്നത്. കുട്ടികളുടെയും യുവതികളുടെയും കാര്യത്തിൽ മികച്ച പ്രവർത്തനം നടക്കുന്നു. ഇതുകൊണ്ട് തന്നെ അംഗൻവാടികളുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഏരൂർ പഞ്ചായത്തിലുൾപ്പെടെ നിരവധി അംഗനവാടികൾ സ്മാർട്ടാക്കി മാറ്റിക്കഴിഞ്ഞുവെന്നും എം എൽ എ പറഞ്ഞു. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ച് ഏരൂർ പഞ്ചായത്തിലെ തൃക്കോയിക്കൽ വാർഡിൽ നിർമ്മിക്കുന്ന അംഗൻവാടിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
സർക്കാരുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർക്ക് നിർവഹിക്കേണ്ടി വരുന്നു. യഥാർത്ഥത്തിൽ ഒരു അംഗൻവാടി ഒരു കുടുംബാരോഗ്യ കേന്ദ്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ പോഷകാഹാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അമ്മമാരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, കൗമാരപ്രായക്കാരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്ന, നേതൃത്വം നൽകുന്ന ഒരു ഒരു കുടുംബാരോഗ്യ കേന്ദ്രം എന്ന് വേണമെങ്കിൽ നമുക്ക് ആ വിപുല വിപുലീകൃതമായ അർത്ഥത്തിലല്ലെങ്കിലും അങ്ങനെ പറയാൻ കഴിയും. നമ്മുടെ നാടുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ അംഗൻവാടികൾ. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു അന്തരീക്ഷം ഒരുക്കുക, അതിന് അംഗൻവാടികൾ സ്മാർട്ടാക്കി മാറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു കാഴ്ചപ്പാട്. ഇപ്പൊ നമ്മുടെ പ്രീ പ്രൈമറി വിദ്യാലയങ്ങളിൽ വർണ്ണക്കൂടാരം എന്നുള്ള തരത്തിലൊരു സംവിധാനം ഗവൺമെന്റ് നടത്തി വരികയാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ നിരവധിയായിട്ടുള്ള വിദ്യാലയങ്ങളിൽ വർണ്ണക്കൂടാരം ഒരുക്കി കഴിഞ്ഞു. അംഗീകൃത പ്രീ പ്രൈമറി സ്കൂളുകളിലാണ് ഇത് നടപ്പാക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് ഇടങ്ങളാണ് അവിടെ ഒരുക്കുന്നത്. വരയിടം, കളിയിടം, വായനാ ഇടം, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള അഭിരുചികൾ വിദ്യാർത്ഥികളുടെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
സെന്റ് അംഗൻവാടിക്കും നാല് സെന്റ് സാംസ്കാരിക നിലയം പണിയുന്നതിന് വേണ്ടി, ലൈബ്രറി പണിയുന്നതിന് വേണ്ടിയുമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് ഇരുപത് ലക്ഷം രൂപയാണ് നമ്മുടെ സ്മാർട്ട് അംഗൻവാടിക്ക് വേണ്ടി ബഹുമാന്യനായ എം എൽ എ നമുക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ളത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഏതാണ്ട് നാല് അംഗൻവാടികൾക്ക് കൂടി മാത്രമേ ഇനി കെട്ടിടം വേണ്ടിയുള്ളൂ. അത് ഉടൻ തന്നെ അതിന് ഫണ്ട് അനുവദിക്കാമെന്നിപ്പം വേദിയിലിരുന്ന്.
ചടങ്ങിൽ സ്മാർട്ട് അംഗനവാടികൾക്കുള്ള ഓഡിയോ സിസ്റ്റം, ഗ്യാസ് സ്റ്റൗ എന്നിവയുടെ വിതരണം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
നിർവഹിച്ചു കഴിഞ്ഞത്. പറഞ്ഞതുപോലെ മുപ്പത്തി ആറ് അംഗൻവാടിയാണ് നമ്മുടെ ഏരൂർ ഗ്രാമപഞ്ചായത്തിനുള്ളത്. അതിൽ നമുക്കിപ്പം രണ്ട്.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഡോൺ വി രാജ്, ഷൈൻ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗം ടി അജയൻ തുടങ്ങിയ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Mudra vision.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.